ഷഫീദ് റാവുത്തറും ബിപിൻ സി വിജയനും. ഷഫീദ്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായകമായ അന്വേഷണങ്ങൾ, ചോദ്യം ചെയ്യലുകളൊക്കെ നടക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായി സ്മാർട്ട് ക്രിയേഷൻസിലുള്ള തെളിവെടുപ്പ്, അവിടുത്തെ പരിശോധനകളും മറ്റു കാര്യങ്ങളും, കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുമെന്ന വിവരം, മറ്റ് വിശദാംശങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് എന്തൊക്കെ കാര്യങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്?
അനുജ, ഇന്ന് പ്രധാനമായും ഇന്നലെയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈ ആസ്ഥാനമായി അന്വേഷണം അവിടെ തുടങ്ങിയത്. മാത്രമല്ല, അവരുടെ ചെന്നൈ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിൽ നിന്ന് ഇന്നലെ രേഖകളടക്കമുള്ള കാര്യങ്ങൾ അത് പരിശോധിക്കുകയായിരുന്നു. ഇന്നും ആ പരിശോധന തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീഡായി അന്വേഷണ സംഘം കാണുന്നത് ചെന്നൈയിൽ നിന്നും ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് കൂടി അന്വേഷണം നടത്താനാണ് നിലവിലിപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചതിന്റെ കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപതാം തീയതി സന്നിധാനത്ത് നിന്ന് ഈ സ്വർണ്ണപ്പാളി അത് കൊണ്ടുപോകുന്ന അനന്ത സുബ്രഹ്മണ്യം എന്ന് പറയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് കൊണ്ടുപോകുന്നത് ബാംഗ്ലൂരേക്കാണ്. ബാംഗ്ലൂർ രണ്ട് ദിവസം വെച്ച ശേഷം അവിടെ നേരെ ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയി. അവിടെയാണ് നാഗേഷ് എന്ന് പറയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തിന്റെ പക്കൽ ഇത് സൂക്ഷിച്ചത്. ശേഷം തൊട്ടടുത്ത മാസം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഇത് വീണ്ടും സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്നത്. അപ്പോൾ അത്രയും ദിവസം അതെന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനിപ്പോൾ ഒരു മറുപടി കിട്ടിയിരിക്കുന്നു. അതായത് ഈ നാഗേഷ് അവിടെ വെച്ച് ഈ സ്വർണ്ണ പാളി തട്ടിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം അത് തട്ടിയെടുത്ത് മറ്റാർക്കോ മറച്ചു വിറ്റെന്നോ അത് നശിപ്പിച്ചെന്നോ എന്നൊക്കെയുള്ള ഒരു വിലയിരുത്തൽ അത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിട്ടുണ്ട്. കാരണം ഈ കിട്ടിയ ഗ്യാപ്പിൽ, കിട്ടിയ ദിവസങ്ങളുടെ ഗ്യാപ്പിൽ ഈ നാഗേഷ് ഇടപെട്ടുകൊണ്ട് അവിടെ ഒരു ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി ആ ഡ്യൂപ്ലിക്കേറ്റാണ് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം വിലയിരുത്തുന്ന കാര്യം. ഇതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന നടത്തുന്നത്. നാഗേഷിനെ കണ്ടെത്താനുള്ള അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തൊട്ടടുത്ത ദിവസം തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള വളരെ പ്രധാനപ്പെട്ട നീക്കത്തിലേക്ക് കൂടി അന്വേഷണ സംഘം കടക്കും. അതേസമയം ഈ അന്വേഷണ സംഘത്തിന്റെ തലവനായിട്ടുള്ള എച്ച് വെങ്കടേഷ് നാളെ സന്നിധാനത്തെത്തും എന്നുള്ളതാണ് വിവരം. പത്തനംതിട്ടയിൽ അന്വേഷണ സംഘത്തിന്റെ യോഗം ചേരും. ചില സംസ്ഥാനങ്ങൾ കൂടി കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതിനാൽ സ്വാഭാവികമായും നാളെ തന്നെ ആ യോഗം ചേർന്ന് മറ്റ് ടീമംഗങ്ങൾക്ക് അക്കാര്യത്തിൽ നിർദ്ദേശം കൊടുക്കാനാണ് നിലവിലിപ്പോൾ ആ ഈ ടീമിന്റെ തലവനായിട്ടുള്ള എച്ച് വെങ്കടേഷ് തീരുമാനിച്ചിരിക്കുന്നത്. അനുജ.
അതാണ്. അതിനിടെ ബിപിൻ സി വിജയൻ, ഇപ്പോൾ ഗോൾഡ് സ്മിത്തിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച വന്നിട്ടുണ്ട് എന്ന കണ്ടെത്തൽ, സസ്പെൻഷൻ ഉണ്ടാകുമെന്ന വാർത്ത, അത് എപ്പോഴാകും അത്തരം നടപടിക്രമങ്ങൾ അത് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുക?
അനുജ, നാളെ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ യോഗമുണ്ട്. ഈ യോഗത്തിൽ നിർണായകമായിട്ടുള്ള ഇത്തരം ചില തീരുമാനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായിട്ടുള്ള വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളത് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ തന്നെ, അതിന്റെ റിപ്പോർട്ടിൽ തന്നെ പരാമർശിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായത് ഇപ്പോൾ ഗോൾഡ് സ്മിത്തിന് അതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരനായ ഗോൾഡ് സ്മിത്ത് ഈ സ്വർണ്ണപ്പാളികൾ തിരിച്ച് ക്ഷേത്രത്തിലെത്തിയ സമയത്ത് അതിലെത്രത്തോളം സ്വർണമുണ്ട് എന്നുള്ളത് പരിശോധിച്ചില്ല, അത് അടയാളപ്പെടുത്തിയില്ല, അവിടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. അദ്ദേഹത്തെ ബോധപൂർവം തന്നെ മാറ്റി നിർത്തിയതാണോ അതല്ല സ്വയം മാറിയതാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം ഒരു ഓഫീസറാണ് അവിടേക്ക് വരേണ്ടതില്ല എന്നുള്ളൊരു നിർദ്ദേശം നൽകിയത് എന്നടക്കമുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഗോൾഡ് സ്മിത്തിന് വീഴ്ച സംഭവിച്ചു എന്നതിലേക്ക് എത്തുന്നതും അദ്ദേഹത്തിന് സസ്പെൻഷൻ ഉണ്ടാകും എന്നുള്ളതും ഏറെക്കുറെ ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാൻ സാധിക്കുന്നത്. മറ്റു ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുക്കാം നടപടിയെടുക്കാനുള്ള ഒരു കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. മറ്റൊന്നുള്ളത് ഇപ്പോൾ ഈ ആറന്മുള ആറന്മുളയിലും ശബരിമലയിലുമുള്ള സ്ട്രോങ് റൂമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്.
ശരി
അവിടെ ഇതിനു മുൻപും പരിശോധന നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗമാണ് പരിശോധന നടത്തിയത്. ആ പരിശോധന നടത്തിയതിൽ വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ച് ചില ക്രമക്കേടുകൾ അവിടുത്തെ രജിസ്റ്ററുകൾ സൂക്ഷിക്കുന്നില്ല, അത്തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. പക്ഷേ അതിലൊരു തുടർ നടപടിയോ വേണ്ടത്ര നടപടികളോ ഒന്നും തന്നെ ഉണ്ടായില്ല. അതേ തുടർന്ന് ഒരുപക്ഷെ അന്ന് അതിലൊരു കൃത്യമായിട്ടുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിച്ചു.
ശരി ശരി വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.